ഇന്ന് സഭയിലേക്ക് കയറി വരുമ്പോ സഭാ കവാടത്തിന് മുമ്പിൽ രണ്ട് സൈഡും നല്ല മെത്ത വിരിച്ച് രണ്ടുപേർ കിടപ്പുണ്ട്. എനിക്ക് അവരോട് പറയാലോ, നിങ്ങൾ നേരെ ആദ്യം പാലക്കാട് പോയി സമരം ചെയ്യണം. ഇവിടെ അല്ല സമരം ചെയ്യണം, പാലക്കാടാ. നമ്മുടെ നാട് മുഴുവൻ ഞങ്ങൾ സ്ത്രീ ശാക്തീകരണവുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് അവിടെ വിഷയം ചർച്ച ചെയ്തത്. സാർ, ഇവിടെ സ്ത്രീ സമൂഹത്തിന് അപമാനകരമായ രീതിയിലുള്ള സംഭവ വികാസങ്ങൾ ഈ കേരളത്തിൽ നടക്കുന്ന തലകുരിച്ചാണ് ഞങ്ങൾ അവിടെ തിരുപ്പതിയിൽ നിന്നത്. ആന്ധ്രാപ്രദേശിലെ സമ്മേളനത്തിൽ നിന്നത് ഒരു ക്ഷമിക്കണം സാർ, ഒരു മാന്യ അദ്ദേഹത്തിന്റെ പ്രവർത്തനം വളരെ മോശമായി. കുട്ടികളെ ഞങ്ങൾ ചേർത്ത് പിടിക്കാൻ ബഹുമാനപ്പെട്ട മന്ത്രി ഇന്നലെ ഇവിടെ പറഞ്ഞതാ, കുട്ടികളെ ഞങ്ങൾ ചേർത്ത് പിടിക്കുക. പാലക്കാട് അട്ടപ്പാടി ഉൾപ്പെടെയുള്ള സാധാരണ മേഖലയിൽ, തദ്ദേശവാസികളുടെ മേഖലയിൽ ശിശുമരണ നിരക്ക് കുറയ്ക്കാനുള്ള ശ്രമം ഈ കേരളത്തിലെ ഗവൺമെന്റ് വിജയകരമായി നടത്തി മുന്നോട്ട് പോകാൻ സൂപ്പർ സ്പെഷ്യാലിറ്റി ആശുപത്രി അടക്കം ബഹുമാനപ്പെട്ട അവതാരകൻ, പ്രമേയ അവതാരകന്റെ മണ്ഡലമാണ് മണ്ണാർക്കാടിലെ അട്ടപ്പാടിയിലെ സൂപ്പർ സ്പെഷ്യാലിറ്റി ആശുപത്രി ബഹുമാനപ്പെട്ട മന്ത്രി ഉദ്ഘാടനം ചെയ്യാൻ പോവാ. അത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ നടത്തി വരുമ്പോ ഇവിടെ ഞങ്ങൾ സംസാരിക്കുന്നത് എന്താ? ഗർഭചിത്രത്തെ നിർബന്ധിക്കുകയാണ്. നാണക്കേടിലേക്ക് സാർ ഞങ്ങൾ സ്ത്രീകൾ പാലക്കാട്ടിൽ നിന്ന് വരുമ്പോ എനിക്ക് നാണക്കേടാണ്. ഈ കേരളത്തിലെ സ്ത്രീകൾ അത്രയേറെ അപമാനത്തോടെയാണ് ഇന്നിവിടെ ജീവിക്കുന്നതെന്ന് മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്.